ഓക്കെ, മേലേക്ക്.
പോകുമ്പോ നമുക്ക് ഓരോ മിസ്റ്റേക്ക് നമുക്ക് മനസ്സിലാവും.
ഇതാണ് പഠിക്കാൻ വിളിച്ചതാണ് ഗൈസ്, പഠിക്കാൻ വിളിച്ചതാണ്.
ലിതി അടുത്തിരിക്കുമ്പോ ഭയങ്കര ധൈര്യമാണ്.
അപ്പൊ വലിയ ഏ
പൊളി പൊള്ളി എന്ന് പറഞ്ഞൊന്നും പറയാല്ലേ.
ഒന്ന് കുറച്ച് ഹാർഡാന്ന് തോന്നുന്നല്ലോ, പക്ഷെ അല്ല, ഇത്
അപ്പൊ ഞങ്ങളെ യാത്ര തുടങ്ങാണ് അന്ന് കൊച്ചിയിലേക്കാട്ടോ. ഇന്നത്തെ ക്ലയന്റ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ ആളാണ്. എന്താ ഞാൻ വൈകിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഒരു എന്താ പറയാ, നമുക്ക് ഭയങ്കര സന്തോഷാണ് ഇന്നത്തെ ആളടുത്തേക്ക് പോവാന്. നേരത്തെ പരിചയം ഉണ്ടോന്ന് വെച്ചാൽ ഞാൻ വൈ ലാസ്റ്റ് പറയാം. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ മാപ്പ് ഇട്ട് നോക്കിയപ്പോ ആളെ ലൊക്കേഷനിലേക്ക് ഒരു അഞ്ച് മണിക്കൂർ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ പൊലിച്ചൊക്കെ അഞ്ച് മണിക്ക് ഇപ്പൊ ഇറങ്ങിയതുകൊണ്ട് പത്ത് മണിയാകുമ്പോ ഇൻഷാ അള്ളാ ഞങ്ങള് കൊച്ചിയിലെത്തും. ഞങ്ങൾ പ്രാവശ്യം ഞങ്ങൾ കാറിലാട്ടോ പോകുന്നത്. സാധാരണ ഞങ്ങള് എല്ലാ രീതിയിലും പോകാറുണ്ട്, പിന്നെ ട്രെയിനില്, ബസ്സില്, കാറില്. അപ്പൊ ഇന്ന് ഞങ്ങളൊന്ന് കാറിൽ പോവാം, റൈഡ് ആസ്വദിക്കാന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പൊ ഞാൻ അവളെ പിക്ക് ചെയ്യാൻ അവളെ പ്ലേസിലെത്താനായി. ഓക്കെ, അവളെ പിക്ക് ചെയ്തിട്ട് വരാട്ടോ. ഇതാണ് നമ്മളെ കൂടെ വരുന്ന ആള്.
നമ്മൾ ആലുവ പോവാണ്.
പറ, എത്രയുള്ളത്?
Three hours and fifty eight minutes, four hours ഉണ്ട്.
Turn right onto Munirka Junction, Four hours അല്ലേ? ഓക്കെ, അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചെത്തുമ്പോ കറക്റ്റ് നമ്മൾ പറഞ്ഞ ടൈം ആവും, ടെൻ ഓ ക്ലോക്ക്. മൂന്നാറിലേക്ക് എത്ര കിലോമീറ്റർ ചെയ്യണം? മനുഷ്യക്കാരുടെ കാർഡ് കൊടുക്ക, സന്തോഷാവട്ടെ അല്ലേ? ഏത് വേണം?
Guys, she's using her husband's card, keeping her money safe.
അല്ലെങ്കിൽ നമ്മളെ കയ്യിന്ന്, അതെ നമ്മളെ കൈ, ആ അതെ our money.
<laughs> She's saying that her money is her money, her husband's money is her husband's money. <laughs>
Muhammad Dilshad. ഇവിടൊക്കെ കാക്കനെ പോലെ മയിലാണുള്ളത്. ഹായ്, ഇങ്ങോട്ട് നോക്ക്, ഇവരെ ഇന്ന് ഓടിച്ചിനന്ന്. നാലു മണിക്കാറ്റ്, നാലു മണിക്കാറ്റ്. ഇപ്പൊ നാലു മണിക്ക് ഇവിടെ വന്നാല് നല്ല രസമുണ്ടാവും. ഉം നല്ല സ്ഥലല്ലേ? രണ്ട് സൈഡിലും കായൽ. ഇതേതാ? Oh my god, oh my god, correct അളന്നുണ്ടാക്കിയ പാലാണല്ലോ. Breakfast ആയോ?
പിന്നെ
മടുക്ക് ചെറിയ
ഇതെന്താ?
ഇഞ്ചി മിഠായി പോകുമ്പോ വാങ്ങി കയ്യിലൊക്കെ അല്ലേ?
ഇതിന് നിങ്ങളെ നാട്ടിലെന്താ പറയാന്ന് comment ബോക്സിലിട്ടു.
Take the next left.
നീ എന്താ പറയല്? തെന്നാലിയ. ഇതാ ഒരുങ്ങി സുന്ദരിയായി നോക്ക്. ഇതന്നെ ഇതല്ലേ വീട്? അന്ന് നമ്മൾ ഇതിലൂടെയും പോയത് ഓർമ്മയുണ്ടോ? ഗേറ്റ് ഓപ്പൺ ആണോ? യെസ്. അങ്ങനെ ഞങ്ങൾ എത്തി guys.
Head east on Kaladi, Aluva Road, then turn left.
അവിടെ എന്താ വീട് പണി?
ഒരു എന്തോ പണി നടക്കാൻ തോന്നുന്നു.
Your destination is on the right.
ഇവിടെ വെക്കല്ലേ?
അല്ല, ഫ്രണ്ടിന്റെ കൂടെ.
ആ, നമുക്ക് പോവാനും റൈറ്റ് തന്നെയല്ലേ?
എവിടേക്കാ?
അല്ല, നിങ്ങൾ പറഞ്ഞോ പോവേണ്ടതോ?
ആ, അതെ.
എവിടെയും പോവല്ലേ? എന്തും കൊണ്ട് നിങ്ങള് ഇങ്ങനെ റോട്ടിൽ കൂടെ നല്ല പോവണ്ടേ, എല്ലാത്തൂടെ പോണം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം എടുത്ത കാരണം കുറച്ചൊന്നിങ്ങനെ.
ആ
റെഡ് കളർ അല്ലേ?
ഉം റെഡ് ആൻഡ് വൈറ്റ് ബ്ലാക്ക്.
അവിടെ കല്യാണം എന്നാ? ജൂണാ?
ജൂ ഡിസംബറിൽ നിക്കാണ്.
ഇവർ നന്നായി ഡ്രൈവ് ചെയ്യുന്നുണ്ടോ? കാരണം നമ്മളെ സെഷൻ ഓൾറെഡി കിട്ടിയ ആളാണ്. വൺ ഇയർ മുന്നേ നമ്മളെ ലെവലപ്പിൻ്റെ ഒരു ഫൈവ് അവർ സെഷൻ എടുത്തിട്ട് നന്നായി ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവർക്കൊരു വലിയ കാറ് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചെറിയൊരു പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നത്. അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്ത് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെട്രോൾ പമ്പിൽ വന്നാണ്. ഇവിടെ ചെറിയൊരു ഇതുണ്ട്, ഞങ്ങൾക്ക് എത്രയായിട്ടും ആ പെട്രോൾ ടാങ്കിൻ്റെ ആ ഒരു ഇത് മൂടി ഊരാനേ പറ്റുന്നില്ല. അവരും ട്രൈ ചെയ്തു, അവിടെ ഉള്ളവരും ട്രൈ ചെയ്തു, ഞങ്ങളും ട്രൈ ചെയ്ത്. കുറേ കുറച്ച് സംഭവം അതുമ്മിൽ വായിച്ച് കറക്റ്റ് അതുപോലെ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ കുറേ അങ്ങോട്ട് തിരിച്ച് തിരിച്ച് കുറച്ച് ടൈം എടുത്ത്, പക്ഷെ ഓപ്പൺ ആയിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളതിൽ വായിച്ച് കറക്റ്റ് ചെയ്തപ്പം ഓപ്പണായി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആൾ അത്യാവശ്യം നന്നായി ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. ഈ സൈസ്, കാറിൻ്റെ സൈസ് കൂടുമ്പം പലർക്കും ഉണ്ടാവാം ഇങ്ങനൊരു ടെൻഷൻ, എനിക്ക് പറ്റുമോ, എന്നെ കൊണ്ടാവോ, അത്രയും വലിയ സൈസ് കാർ എനിക്ക് ഓടിക്കാൻ കഴിയുമോ എന്നൊക്കെ വിചാരിക്കണവർക്ക് ഉള്ള ഒരു എന്താ പറയുക, അവർക്കും കൂടെ ഉള്ളൊരു വീഡിയോ ആണിത്. എത്ര സൈസ് ആയിക്കോട്ടെ, നമ്മൾക്ക് എങ്ങനെ നമുക്ക് അത്യാവശ്യം ഡ്രൈവിങ് അറിയാം, നമുക്ക് ഏത് കാറും എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവരെ ഓടിക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊന്ന് കൂടെ ഇരുന്ന് കൊടുത്തപ്പോഴേക്ക് ആള് നല്ല അടിപൊളിയായിട്ട് നല്ല ധൈര്യത്തിൽ ഓടിച്ച് ആളും ഹാപ്പിയായി. അപ്പം ഞാൻ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇതിൻ്റെ ഗ്ലാസ് താത്തുന്നതും പൊക്കുന്നതൊക്കെ ഇവിടെ കേട്ടോ.
ഏ?
ആരോ ഞാൻ അവിടെ പറഞ്ഞതാ.
എന്താണ് ഇത്? നമ്മൾ പെട്ട ഫസ്റ്റ് മനസ്സിലായില്ലല്ലോ അല്ലേ?
ഏത്
ഇങ്ങനെ ഇതിന്റെ ഗ്ലാസ് എവിടാ പോക്കുന്നത്?
ഉം ഗ്ലാസ് എവിടെ പൊക്കണ്ടെന്ന്
ഗൈസ്, നമ്മൾ ഫസ്റ്റ് ടൈമാണ് Wrangler ഉള്ള ഒരു ക്ലയന്റിന്റെ അടുത്ത് വന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ വിൻഡോ ഷട്ട് ആൻഡ് ഓപ്പൺ എവിടാന്ന് മനസ്സിലായി.
ജസ്റ്റ് ഒന്ന് നമ്മൾ കുറച്ചൊക്കെ തരുന്നു.
അപ്പൊ നമ്മള് ഫ്രണ്ട് തന്നെ ചെയ്തു.
അതെ, ഇനി ഇവിടെ കണ്ടോ, രണ്ട് സൈഡിലും ലോക്ക് ബട്ടണും അൺലോക്ക് ബട്ടണും. ഡ്രൈവറിന്റെ സൈഡിൽ മാത്രല്ലേ ഉണ്ടാവുക. നിങ്ങൾ പഠിച്ചില്ലേ?
പിന്നല്ല, അല്ല, അതിന്റെ ശേഷം ഞാൻ സത്യമായിട്ട് ഞാൻ എടുക്കാൻ തുടങ്ങി തന്നെ.
ആ.
ശരി,
ഉം ഉം.
പിന്നെ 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 എപ്പോഴും പോകുമ്പോ നമുക്ക് ഓരോ മിസ്റ്റേക്ക് നമുക്ക് മനസ്സിലാവും.
ഉം.
ആ, ഈ മിസ്റ്റേക്ക് അപ്പൊ അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ ശരിയാക്കണം.
ഉം ഉം.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഇത് നമ്മളടുത്തൊരു പ്രാവശ്യം പഠിക്കാൻ വന്ന ആളാണ്. പഠിച്ച് സെറ്റ് ആയതല്ലേ?
ഉം.
എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയും, ഒന്ന് പറ.
അള്ളാ. ഏ?
പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങള് വണ്ടി എടുത്തോ? കറോ?
ആ, ഞാൻ അതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഭയങ്കര ധൈര്യം വന്നത്. പിന്നെ പിന്നെ ഇപ്പൊ വണ്ടി ഇതെടുക്കാൻ ധൈര്യക്കുറവില്ലെങ്കിലും ലിജി അടുത്തിരിക്കുമ്പോ ഭയങ്കര ധൈര്യമാണ്.
അപ്പൊ വലിയൊരു വണ്ടിയിലേക്ക് എടുക്കാൻ വേണ്ടി ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വന്ന് ഞാൻ പറഞ്ഞതാ.
ജസ്റ്റ് ഒന്ന് ഉം. ഇൻഷാ അള്ളാ.
പക്ഷെ നന്നായി ഓടിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് അതന്നെ നന്നായി ഓടിക്കുന്നുണ്ട്.
വെറുതെ സൈഡിലിരിക്കുന്നു.
മാഷാ അല്ലാ, അടിപൊളി സ്ഥലം. ഐഷ്, പൊടുക്കട്ടെ അങ്ങോട്ട്.
ആ, അവിടെ എത്തിയിട്ട് കൊടുക്കാം.
ആ
അവിടെ നല്ല കൊടുക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്.
വാവ്, ലോങ് ഡ്രൈവ് ഓഫ് റൈഡ് ഒക്കെ പോകാൻ പറ്റിയ വണ്ടിയാ. ഹൈഡ് ചെയ്താൻ.
ഹലോ. എന്താ കാട്ടുന്നത്?
ആ അടിപൊളി അടിപൊളി. ഇതാണ് ടോളിങ്സ് വേൾഡ് സ്കൂൾ അല്ലേ?
ഇംഗ്ലീഷ് കൺട്രിയിലൊക്കെ ഉള്ള പോലെ ഉണ്ട് അല്ലേ?
ഹോഴ്സ് റൈഡ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അതാ രണ്ടാള് ഒന്ന് ഇറങ്ങി വെക്കുക.
ഹോഴ്സ് റൈഡൊക്കെ ഉണ്ട് അല്ലേ? രണ്ടുപേരുണ്ട്, ഒരാളവിടെ.
വണ്ടിക്ക് നല്ല സ്റ്റെബിലിറ്റി ഉണ്ട് അല്ലേ?
ഉം പിടിച്ചെടുത്ത് നിൽക്കുന്നുണ്ട്. അതിരപ്പള്ളി, മലയാറ്റൂര്, അടിവാരം.
അടിവാര താമരശ്ശേരിക്കല്ല അടിവാര?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ, ഇല്ല, ഇത് വേറെ അടിവാരം.
ഏ എന്ത് വേറെ
നമുക്ക് ഷോർട്ട് കട്ടാന്ന് വിചാരിച്ച.
നമ്മൾ അടിവാരം ഇതൊക്കെ
അല്ല, ഇറങ്ങുമ്പോ ഓപ്പൺ ആവും.
ഡോർ അടിഞ്ഞിട്ടില്ല. വണ്ടി വന്നോ? പോവാം. കൊടുക്കലെടുത്തോ. പവർ എന്നിട്ടാ എന്നിട്ടിട്ട് ഇവിടെ തന്നെ ഇരിക്കതാ. ഇവിടെ സൈഡാക്കുക, ഇവിടെ തന്നെ തിരിച്ചെടുക്കാം. ആ ഓളെ മുന്നിൽ കൂടെ പോക്കണ്ട് വാ. വണ്ടി നോക്കിക്കോ. ഹൈ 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 ഹൈ. ഇതാണ് പഠിക്കാൻ വിളിച്ചതാണ് ഗൈസ്, പഠിക്കാൻ വിളിച്ചതാണ്. പൊളി. ഇവിടെ ഇവിടെ ഓളെ പാസ് ചെയ്യും മെല്ലെ. Okay set. Okay ഒന്നുകൂടി തിരിക്കാ. ആ പൊളി. അതാണ് കൊടുത്തങ്ങോട്ട് വിട്ട്. എങ്ങനെ എന്താ എന്താ തോന്നിയപ്പോ? ഏ
പൊളി പൊള്ളി എന്ന് പറഞ്ഞൊന്നും പറയാല്ലേ.
ഭയങ്കര കൊടുത്ത് കാണാം. ഒരു Off-road ഒക്കെ കിട്ടണ്ടീനില്ലേ?
ഉം.
നോക്കാം, അമ്മ ഇവിടെ തിരിക്കാം. അതാ ഫ്രണ്ടില് ഭയങ്കര കൺട്രോൾ കിട്ടണില്ലേ നിങ്ങക്ക് ഈ വണ്ടിക്ക്?
ഉം, ശരി.
കയ്യിൽ ഒതുങ്ങുന്നുണ്ട് അല്ലേ?
ഉം.
പിടിച്ചെടുത്ത്.
മറ്റേതൊക്കെ ഇങ്ങനെ ഉം, കുറച്ച് കയറ്റം കയറിയാ പിന്നെ ബാക്കിക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ പോകും.
ഉം ആ ആഹാ ഇത് എന്താ പറയാ, ഒരിക്കലും പോവൂല.
അപ്പൊ പേടിയാണ് കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോഴേ പോവൂല. അപ്പൊ ഞാൻ ഒരു ഒരു ദിവസം എന്താ പറഞ്ഞ, ഇത് എന്റെ ഗ്ലാൻസ് അല്ലാന്ന് പറഞ്ഞു.
നല്ല പവറല്ലേ. ഗ്ലാൻസ് ആദ്യം ഉപയോഗിച്ച വണ്ടിയില്ലേ?
ഉം. അതന്നെ ഇപ്പഴും ഞാൻ യൂസ് ആക്കില്ലേ.
ആ ഇനി ഇതന്നെ ആക്കാം. പോട്ടെ.
ഇപ്പൊ തന്നെ
പിടുത്തം പിടിച്ച സ്റ്റാറിങ് പതറാതിരുന്നാ മതി. ഇപ്പൊ അവിടുന്ന് വീഡിയോ എടുക്കാം. എന്തേലും സ്പീഡ് അറിയോ?
ഏ എന്തിനോ ഫോണ് ഇങ്ങനെ.
അപ്പൊ
ഇത് ഞങ്ങളെ താമരശ്ശേരി അടിവാരല്ല.
അതെ, ഇത് കൊച്ചിയിലെ അടിവാരം,
ഈ റൂട്ടേ,
ഓ
ആലുവയിലെ അടിവാരം.
ഈ റൂട്ട് അതിരപ്പള്ളി പോവും.
ആ
ആ വാഴച്ചാൽ.
അങ്ങനെ പോയിട്ട് നമുക്ക് പിന്നെ തിരിച്ചങ്ങോട്ട്
ആ.
അതിരപ്പള്ളി പോയാലോ?
പോകാൻ പറ്റും. ആ, അങ്ങനെ പോവാ.
ആ എന്നാ അങ്ങനെ പോവാ. അതിരപ്പള്ളി വാട്ടർ പാർക്ക് പോവാ.
ഫോൾസ് ചോദിച്ചിട്ട് മറ്റേ ഇത് തന്നെ അങ്ങനെ കാണുന്നുണ്ട്.
Waterfalls C C T V നിരീക്ഷണത്തിലാണെന്നുണ്ട്.
ഈ സ്ഥലം കണ്ട പൊളിയാണ്.
എവിടെ?
ഇത് നേരെ
യെസ്.
കോഴിക്കോട്ട് ഇതൊക്കെ വലിയ സ്ഥലമാന്നൊക്കെ അറിയില്ലേ?
ഞമ്മക്ക് സ്ഥലത്തിനെക്കാട്ടും ഫുഡ്.
എങ്ങനെയുണ്ട്?
നിന്റേത് പറ.
നമുക്ക് ഇഷ്ടായി.
ഇതുണ്ടല്ലോ, നോർമലി നമ്മൾ Off-road വണ്ടി കുറച്ചും കുറച്ചും കൂടെ സ്മൂത്താ.
സ്മൂത്ത് ആണല്ലേ?
സ്മൂത്താണ്.
ആ സ്റ്റാരിങ് ഒക്കെ തന്നെ.
ആ, അല്ലാണ്ട് അങ്ങനെ ഇങ്ങനെ.
ആ നമ്മള് കൊടുക്കാൻ കണ്ട്. ഓ ഈ ഒരു ചെറിയ ഏരിയ അപ്പൊ നമ്മള് തിരിച്ചെടുത്ത വണ്ടിയില്ലേ?
കൊറേ പൂക്കളൊക്കെ നമ്മള്
സെറ്റ്.
നമുക്ക് റൈറ്റ് അല്ലേ?
ആ ഞാൻ റൈറ്റ്, ഞാൻ റോഡ് ചേഞ്ച് ആയിക്കാം.
Turn right onto Neeliswaram Neelima Road.
Athirappilly waterfalls ആവായിട്ട് പിന്നെയും വിളിച്ചെന്നല്ലേ ഉണ്ടാവുക, സെയിം ആള് ആവുമ്പോ.
ആ ശരിയാ.
പക്ഷേങ്കിൽ നിങ്ങള് ഓൾറെഡി വണ്ടി എടുത്ത് പോകുന്നുണ്ട് അല്ലേ?
ആ ശരിയാ. ആ ആ
രണ്ടാമത് എന്തിനു വിളിച്ച് പറ.
ശരി, ഞാൻ പറയണല്ലേ.
ആ നിങ്ങള് ഞാൻ നിങ്ങൾ ഓൾറെഡി വണ്ടി എടുത്തിപ്പോ വൺ ഇയർ ആയില്ലേ?
ഉം. വണ്ടി ആ എന്നോട് ചോദിക്കാണ് ശരിക്കും.
ആ ശരിക്കും ചോദിക്കാം.
ആ ഞാൻ വണ്ടി എടുത്തിട്ട് അപ്പൊ
അപ്പൊ നിങ്ങള് പിന്നെയും ഞങ്ങള് നിങ്ങളെ ഡ്രൈവിങ് കണ്ടിട്ട് ഞങ്ങൾ വരേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാല് ഒരു ടൂർ മോഡിലുള്ളത്, എൻജോയ് ചെയ്ത് നല്ല ഓഫ് റോഡൊക്കെ ചെയ്ത് അടിച്ചു പൊളിച്ചു പോകുന്നു.
അല്ല, എനിക്ക് ആ, ഞാന് വലിയ വണ്ടി എടുക്കാൻ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഒരു പേടിയും കൂടെ ഒന്ന് മാ
അതുകൊണ്ട് ഒരു ധൈര്യത്തിൽ അല്ലാണ്ട് എനിക്ക് അന്ന് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പേടിയും മാറിയതാണ്.
ആ ആ ചെറിയ ഗ്ലാൻസ് നിങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോകുന്നില്ലേ?
പിന്നെ ഒരു എല്ലായിടത്തും എവിടെ പോകുമ്പോഴും അതായിട്ട് തന്നെ പോവാ.
ആ ആ വലിയ വണ്ടിന്റെ ഒരു പേടി അത് നമുക്ക് ഇന്നത്തോട് കൂടിയിട്ട് മാറ്റാം.
പേടി.
ഇനി ഇതെടുത്താ മതി.
ഇൻഷാ അല്ലാ.
സൂപ്പർ കാറാട്ടോ, അടിപൊളി. ഞങ്ങൾ അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്ക് പോയി. എത്ര കിലോമീറ്ററാ? Forty seven minute, twenty three കിലോമീറ്ററും കൂടെ. വെക്ക് വെക്ക് വെക്ക്. നിന്റെ പുറത്തൊക്കെ എടുക്കണോ?
ആ
അതെ, ഇവിടെ
അവിടെ അവിടെ
ഇവിടെ ഓക്കെ മേലേക്ക്. യാ പൊളി. ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിക്കാൻ പോയ പോലെ ട്രിപ്പ് പോലെ ആയിരുന്നു കേട്ടോ ഈ ഒരു സെഷൻ എന്ന് പറഞ്ഞാൽ. ഞങ്ങളൊക്കെ ഡ്രൈവ് ചെയ്ത്, ആള് പറഞ്ഞ് നമ്മളോടൊക്കെ എടുക്കാൻ പറഞ്ഞ് നമ്മളൊക്കെ ഡ്രൈവ് ചെയ്ത് എൻജോയ് ചെയ്ത്, എന്താ പറയുക, ഭയങ്കര നല്ലൊരു പ്ലേസിൽ കൂടെ നമ്മൾ പോകുന്നത്. അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടാണ്. പാലട്ടി റിസോർട്ടൊക്കെ വഴി കുറച്ചൊരു കാം ഭയങ്കര വ്യൂ ഉള്ള നല്ല പ്ലേസിൽ കൂടെ ഓപ്പൺ, ഞങ്ങൾ ആ റൂഫൊക്കെ ഓപ്പൺ ചെയ്തിട്ടാണ് പോകുന്നത്. ഭയങ്കര ഫീലായിരുന്നു. മൂന്ന് പേരും മാറി മാറി ഓടിച്ചിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഭയങ്കര എക്സ്പ്ലോർ ചെയ്തു. ഓരോ കാർ ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്, അത് വേറെ ലെവലായിരുന്നു കേട്ടോ. ഇത് ഓടിച്ചപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു സ്പോർട്ടി അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. ഇതാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം.
എന്റെ ഫോണില്ലേ?
ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നടക്കുന്നില്ല അല്ലേ, നടക്കാൻ മടിയുള്ള ആൾക്കാരായതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ആസ്വദിക്കാൻ വിചാരിച്ചു.
വന്നില്ല.
ഇതിന്റെ മേലെ കയറാം. ഓക്കെ,
ഹലോ,
ഞങ്ങളത് ക്ലോസ് ചെയ്യാണ്. ചെറിയൊരു മഴ വരും പോലെ. ഏതാ ആ കൈ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഇല്ലല്ല, എടുത്തിട്ടുണ്ട്. ഉം.
ഇങ്ങനല്ലാലത്.
ഉം. തിരിച്ചാണല്ലേ? വീഡിയോ ഒക്കെ ഉണ്ട്. ശരി, ശരി, എന്നാ ശരി.
എന്നാ പോട്ടെ,
ഇനി അടുത്ത വണ്ടി പഠിക്കാൻ.
ഇൻഷാല്ലാ. അല്ല കണ്ടില്ല. നൈറ്റ് തിരിച്ചു പോവാല്ലേ? എങ്ങനെയുണ്ടായി തൂബ അന്നത്തെ ദിവസം?
അടിപൊളിയായിരുന്നു.
ഉം
It was memorable.
ഉം
കാരണം നമ്മൾ ഇതിന് മുന്നേ പോയൊരു ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് പിന്നെയും പോയതാണ്.
ഉം ഉം
ലെവൽ അപ്പ് ട്രെയിനിങ്ങിനല്ല, ബട്ട് ജസ്റ്റ് എന്താ അന്നുള്ള പോലെ തന്നെ ഒക്കെ ഒന്ന് ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്യാൻ.
ഉം ഉം അതിരപ്പള്ളിയൊക്കെ പോയില്ലേ?
കൊച്ചിയിൽ ആലുവ. ഉം അവര് പുതിയ റാംഗ്ലറിൽ ആണ് പോയത്. അവർക്ക് അതിൽ പോകാനൊരാഗ്രഹം.
അടിപൊളി ഡ്രൈവിങ് അല്ലേ അവര്?
ഉം.
നമ്മൾ പോയി വന്ന് നമ്മൾ പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോന്ന്. ഓല് ഭയങ്കര ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. And we are heading to our home.
Yes.
എന്താണ്, ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാ. Off-road പോവാന്, പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാന്, ഫ്രണ്ട്സിന്റെ കൂടെ പോവാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്.
നമുക്ക് എന്താ പറയാ, നമ്മളെ കൂടെ അങ്ങോട്ട് മിങ്കിളാവുന്നില്ലേ പെട്ടെന്നാള്.
Feels like home.
ഉം. നമുക്കൊരു ആക്ടിങ്ങും ഇല്ലാതെ നിക്കാൻ ഒരാളെടുത്ത് സാധിക്കണത് ഭയങ്കര അതല്ലേ.
Yes, yes. Yeah, yeah, we were being real.
അങ്ങനെ പറ്റുന്ന ഒരാൾ. Last അവളിങ്ങനെ പറയുകയും ചെയ്തു.
ഇനി എന്നാ കാണാ നമ്മൾ പറഞ്ഞ ഇനി നെക്സ്റ്റ് ബിഗ്ഗർ വണ്ടി എടുത്ത് എക്സ്പ്ലോർ ചെയ്യാൻ നമ്മളെ വിളിക്കാൻ.
നെക്സ്റ്റ് അവളടുത്ത് ഏതൊക്കെയോ വണ്ടി ഉണ്ട്, പക്ഷെങ്കിൽ ഗ്ലാൻസ് മാത്രമായിരുന്നു ഓടിക്കുക. ഇപ്പോ നമ്മൾ പോയപ്പോ Wrangler okay ആയി.
Wrangler.
നെക്സ്റ്റ് അവള് ഡിഫൻഡറിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വെയിറ്റിംഗ്. അപ്പൊ ഞങ്ങള് ആലുവേന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ക്ലയന്റിന്റെ അടുത്ത് തൂബ ഡ്രൈവ് ചെയ്യുന്ന അവിടെ മുതൽ ഇവിടെ വരെ തൂബ ഡ്രൈവ് ചെയ്ത് നല്ല ഡ്രൈവിംഗ് കേട്ടോ. മഷാല്ല മഷാല്ല പറ പറഞ്ഞോ.
Yeah, say that to Anfal too.
ആ
Anfal ഇപ്പോഴും പറയും ഞാനൊരു ബാഡ് ഡ്രൈവറാണ്, കാരണം ഞാൻ it's my fiancé.
അൻഫൽ എന്ന് പറഞ്ഞാരാ? Okay,
ഞാനൊരു ബാഡ് ഡ്രൈവറാണ്, ഞാൻ മിറേഴ്സ് ഒന്നും ചെക്ക് ചെയ്യാണ്ട് എന്തോ ഒരു ഭാഗ്യത്തിന് പോയി പോലാണ് പറയും. പക്ഷെ അല്ല, ഞാൻ നല്ല ഡ്രൈവറാ,
അതല്ല, നമ്മള് നമ്മളൊരു ദിവസം ഡ്രൈവ് ചെയ്തിട്ട് ആ, ഒരു പെട്രോൾ പമ്പുള്ള ഒരാള് നിന്നെ കൊണ്ട് പറഞ്ഞില്ലേ, എന്തേ പറഞ്ഞ അച്ഛാ ഡ്രൈവർ ഹേന്ന് എനിക്ക് കോംപ്ലിമെന്റ് തന്നാണ് അടുത്ത് വന്ന് പറഞ്ഞിട്ട്.
അച്ഛാ ഡ്രൈവർ.
നീ അത്രയും ഷാർപ്പായിട്ട് ഒറ്റ അടിക്ക് നിർത്തിയപ്പോ
എന്ത് ചെയ്യാനാ?
യാ. പിന്നെ ചിലര് നമ്മള് അല്ലെങ്കിൽ പൊതുവെ ഈ ലേഡീസ് ഡ്രൈവ് ചെയ്യുമ്പോ പലർക്കും ഉണ്ട് ആ ഒരു തെറ്റിദ്ധാരണ അല്ലേ?
ഉം.
അത് മാറ്റി കൊടുക്കണ്ടേ?
ഉം.
അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
You can contact Level Up by Lijiya.
ആ Okay. അറിഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റൂല. ഫീ പ്ലാസ മുന്നോട്ട്.
ക്ഷീണിച്ചോ? ഞാൻ ഡ്രൈവ് ചെയ്യണോ? പറയണേ. ടയേർഡാവുണ്ടെങ്കിൽ ഇന്ന് എന്താ ഫുഡ് കഴിക്കാം? ഫുഡ് അസ്ര ഫുഡ്
ആ, നമുക്ക് നോക്കാം. ഫുഡ് കഴിക്കാൻ നമ്മൾക്ക് കാലിക്കറ്റ് എത്തട്ടെ.
അവിടെ നയിക്കല്ലേ?
ഇന്ന് നമ്മള് ആതിരപ്പള്ളി പോയപ്പോ ഒരു ബിരിയാണി കഴിച്ചിരുന്നു മോനെ.
ഉം. അവിടെ ഇനി
മലബാറുള്ളോല് പോയിട്ട് ആതിരപ്പള്ളിത്തെ ബിരിയാണി കഴിച്ചാ ഒന്നും പറ്റൂല.
നമ്മളെ ബിരിയാണി സൂപ്പർ അല്ലേ?
എന്നാല് നമ്മളെ ബിരിയാണിനെ ബീറ്റ് ചെയ്യാനൊന്നുമില്ല.
ഉം.
അപ്പൊ നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ കാലിക്കറ്റ് എത്താം.
എവിടെ പോ എന്നാലും ഈ ഒന്നിങ്ങനെ പറ.
എന്ത് കഴിക്കാനാ പൂതി?
എനിക്ക് നീ പറ.
നിങ്ങൾക്ക് ഹെവി ആയിട്ട് കഴിക്കണോ ലൈറ്റ് ആയിട്ട് കഴിക്കണോ?
ലൈറ്റ് ആയിട്ട്.
ഞാനൊരു രാത്രി ഹെവി കഴിക്കുന്ന ആളാ. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരാളാ.
ആണോ? ആ, അങ്ങനെയാണ് ഇന്ന് നിന്റെ ആ ആ
ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്ത് ഞാൻ എണീക്കും, പക്ഷെങ്കിൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തീരെ പറ്റൂല.
ഉം രാവിലെ എണീക്കുവോ?
എണീക്കൊക്കെ ചെയ്യും ടൈമില്, ആ വർക്ക് ഉണ്ടാവുമല്ലോ.
ഉം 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 ഉം
പക്ഷെങ്കില് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കൂല.
ഉം സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്നല്ലേ?
ഇല്ലല്ലോ. പാടില്ല.
പക്ഷെ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിനോട് ഇഷ്ടല്ല.
ഇഷ്ടല്ല, എനിക്ക് ആവൂല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, പറ്റൂല.
ആ, കൊണ്ട് പറ്റൂല.
അതങ്ങനെ ശീലായിപ്പോയി.
ഓക്കെ, അതൊരു ശീലല്ല. ആ, അതൊക്കെ
പക്ഷെങ്കിൽ എനിക്ക് രാത്രി ഭയങ്കര ഹെവി കഴിച്ച് കഴിക്കുന്ന ഇഷ്ടം.
ത- ആ, അങ്ങനെയാണ് നമുക്ക് ആ ശീലം മാറ്റിയേ പറ്റൂ.
പക്ഷെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം.
കഴി- ചെയ്യേണ്ടത്.
I know I am doing the wrong way, wrong thing.
ഉം. അല്ലേ? വാഷ് ചെയ്യണ്ടേ?
Peri peri chicken കഴിക്കോ? അല്ലെങ്കിൽ കോള വേണോ? കോള.
കണ്ണീരിൻ മഴയത്തും നെടുവീർപ്പിൻ കാറ്റത്തും കരളെ ഞാൻ നിന്നെയും കാത്തിരിക്കും. ഖബറിനടിയിലും കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കും.
Oh my God. മാഷാ മാഷാ.
ഏദൻ തോട്ടം നട്ടോനേ, നീയാണെൻ യുവമണവാളൻ.
Wow.
നിൻ തോട്ടത്തിലിൻ പേർക്കായി വീശിച്ചിടുക കുളിർത്തെന്നൽ.
Oh my God.
സത്യമനാളാ നീതി ഞാൻ, നാഥാ ഞാൻ നിൻ മണവാട്ടി.